ഞങ്ങൾ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരുപാട് അച്ഛന്മാരും അമ്മമാരും ഉള്ള, അതായത് ഒരു സ്വർഗഭൂമി പോലെയുള്ള ഒരു പൂന്തോട്ടത്തേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് ഞങ്ങൾ 5 പേര് കൂട്ടിക്കൊണ്ട് പോകാൻ പോകുന്നത്. അവിടെ നമ്മളെ കാണാനും സംസാരിക്കാനും ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ ഒരുപാട് പരസ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മളെപ്പോലെ കോളേജിൽ നിന്നും അതുപോലെ തന്നെ ഇന്ന് ഞാൻ പറഞ്ഞിട്ട് ഇല്ലെങ്കിൽ മറ്റുള്ള ഒരാൾ അറിഞ്ഞിട്ട് ഒക്കെ വരുന്ന ആൾക്കാരാണ് ഇവിടെ ഹെൽപ്പായിട്ട് അവർക്ക് സഹായം ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയും മനസ്സിൽ നമ്മുടെ അമ്മയാണ് നമ്മുടെ അച്ഛനാണ് എന്നുള്ളത്, നമ്മളും നാളെ ഒരു അച്ഛനാണ് അമ്മയാണ് എന്നുള്ളൊരു രീതിയിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാൻ ഓരോ കൈകളും, അത് വലിയ തുകയാവണം ചെറിയ തുകയാവണമെന്നൊന്നുമില്ല, ഒരു ചെറിയൊരു തുക പറഞ്ഞു കേട്ടിട്ടില്ലേ, ഒരു കുന്നിക്കുരു മതി വലിയൊരു മലയായി മാറാനും, അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു ആഗ്രഹത്തിന്റെ പേരിൽ വലിയൊരു മല സമ്പാദിക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്നു. അതുപോലെ ഇവർക്ക് ഒരു കൈത്താങ്ങാവാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കണം എന്ന്.